അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇയ്യാക്കും വമുഹഖിറാത്തി ദുനൂബ് ഫഇന്നഹുന്ന യജ്തമേന അല റജുലി ഹത്താ യുഹ്ലിക്നഹു വഇന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളറബ ലഹുന്ന മസലൻ കമസലി ഖൗമിൻ നസലൂ ബിഅർളി ഫുലാത്തിൻ ഫഹദറ സനീഉൽ ഖൗം ഫജഅല الرجل ينطلق ഫയജീഉ ബിൽഊദി والرجل يجيء بالعود ഹത്താ ജമഉ സവാദൻ വഅജ്ജജൂ നാറൻ ഫൻളജ്ജൂ മാ ഖദഫൂ ഫീഹ. റവാഹു അഹ്മദ് വത്തബ്റാനി. ഇമാം അഹ്മദും തബ്റാനിയും ഉദ്ധരിച്ചിട്ടുള്ള അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇയ്യാക്കും വമുഹഖിറാത്തി ദുനൂബ്, നിസ്സാര പാപമായ പാപങ്ങളെ, നിസ്സാരമെന്ന് ഗണിക്കുന്ന പാപങ്ങളെ സൂക്ഷിക്കുക. ഫഇന്നഹുന്ന യജ്തമേന അല റജുലി ഹത്താ യുഹ്ലിക്നഹു, അവ ഒരാളിൽ കുന്നുകൂടുകയും അവസാനം അത് അവൻ്റെ നാശത്തിൽ കലാശിക്കുകയും ചെയ്യും. വ അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലറബ ലഹുന്ന മസലൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു ഉപമ പറഞ്ഞു തന്നിട്ടുണ്ട്. കമസലി ഖൗമിൻ നസലൂ ബി അർളി ഫുലാത്തിൻ, ഒരു സമൂഹം മരുഭൂമിയിൽ ഇറങ്ങി. ഫഹദറ സനീഉൽ ഖൗമി, അവരിലെ പാചകക്കാരൻ ഭക്ഷണമുണ്ടാക്കാൻ ഒരുങ്ങി. ഫജഅല الرجل ينطلق فيجيء بالعود والرجل يجيء بالعود حتى جمعوا سوادا. അവരിലൊരാൾ പോയി ഒരു വിറകുകൊള്ളി കൊണ്ടുവന്നു, മറ്റൊരാൾ പോയി വേറൊരു വിറകുകൊള്ളി കൊണ്ടുവന്നു. അങ്ങനെ വിറകുകൊള്ളികൾ അവർ കൂമ്പാരമാക്കി കൂട്ടി. വഅജ്ജജൂ നാറൻ, അവരത് അടുപ്പിൽ കത്തിച്ചു. ഫൻലജ്ജൂ മാ ഖദഫൂ ഫീഹ, അവർക്കാവശ്യമുള്ളതെല്ലാം അവർ പാകം ചെയ്തെടുത്തു. നിസ്സാരമായ പാപങ്ങളെ സൂക്ഷിക്കുക, കരുതിയിരിക്കുക. അവ ഒരാളിൽ കുന്നുകൂടുകയും അവസാനം അത് അവൻ്റെ നാശത്തിൽ കലാശിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനൊരു ഉപമ പറഞ്ഞു തരികയാണ്. ഒരു സമൂഹം ഒരു മരുഭൂമിയിൽ ഇറങ്ങുന്നു. അവരുടെ പാചകക്കാരൻ ഭക്ഷണമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ തീ കത്തിക്കണമല്ലോ, അതിനുവേണ്ടി ഒരാൾ പോയി ഒരു വിറകുള്ളി കൊണ്ടുവന്നു, മറ്റൊരാൾ പോയി വേറൊരു വിറകുള്ളി കൊണ്ടുവന്നു. അങ്ങനെ എല്ലാവരും പോയി പോയി വിറകുള്ളികൾ കൊണ്ടുവന്ന് അതൊരു കൂമ്പാരമാക്കി. നോക്കുമ്പോൾ അത് അവരത് അടുപ്പിൽ കത്തിച്ചു, ആവശ്യമുള്ളതെല്ലാം പാചകം ചെയ്ത് കഴിച്ചു.
നിസ്സാരമെന്ന് കരുതപ്പെടുന്ന പാപങ്ങളെ സൂക്ഷിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ചെറിയ തെറ്റുകളാണെങ്കിലും അവ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുന്നതോടെ വൻ പാപങ്ങളെപ്പോലെ ശിക്ഷാർഹമായി തീരുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. തെറ്റുകൾ ചെറുതായാലും വലുതായാലും അള്ളാഹുവിൻ്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തുമെന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നുണ്ട്. കർമ്മപുസ്തകം നിങ്ങളുടെ മുന്നിൽ വെക്കും. അതിലുള്ളവയെപ്പറ്റി പേടിച്ചരണ്ടവരായി പാപികളെ നീ കാണും. അവർ പറയും, അയ്യോ ഞങ്ങൾക്ക് നാശം, ഇതെന്തൊരു കർമ്മരേഖ, ചെറുതും വലുതുമായ ഒന്നും തന്നെ ഇത് വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. അവർ പ്രവർത്തിച്ചതൊക്കെയും തങ്ങളുടെ മുന്നിൽ വന്നെത്തിയതായി അവർ കാണും. നിന്റെ നാഥൻ ആരോടും അനീതി കാണിക്കുകയില്ല. അൽ കഹ്ഫിലെ 49-ാമത്തെ വചനം. അണുത്തൂക്കം നന്മ ചെയ്തവൻ അത് കാണും, അണുത്തൂക്കം തിന്മ ചെയ്തവൻ അതും കാണും. സൂറത്തു സിൽസാലിലെ 7-8 വചനങ്ങൾ. ഈ സൂക്തം മനുഷ്യനോട് ഉണർത്തുന്നത് അതിപ്രധാനമായൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന നന്മകൾ എത്ര തന്നെ നിസ്സാരമായിരുന്നാലും അവ ഓരോന്നിനും അതിൻ്റേതായ തൂക്കവും മൂല്യവുമുണ്ട്. തിന്മയുടെ സ്ഥിതിയും ഇത് തന്നെ. നിസ്സാരത്തിൽ നിസ്സാരമായ തിന്മയും കണക്കിൽപ്പെടുക തന്നെ ചെയ്യും. അവഗണിക്കപ്പെടുന്നതായി യാതൊന്നുമില്ല. അതുകൊണ്ട് ഒരു ചെറിയ നന്മയെയും നിസ്സാരമായി കണക്കാക്കി തള്ളിക്കളയരുത്. എന്തുകൊണ്ടെന്നാൽ അത്തരം ചെറുനന്മകൾ ചേർന്ന് അള്ളാഹുവിങ്കൽ നമ്മുടെ പേരിൽ ഒരു മഹാനന്മയായി സ്ഥിരപ്പെടാം. ഒരു ചെറിയ തിന്മയും നിസ്സാരമെന്ന് കരുതി ചെയ്തു പോവുകയും അരുത്. എന്തുകൊണ്ടെന്നാൽ അത്തരം നിരവധി ചെറിയ തിന്മകൾ കൂടിച്ചേർന്ന് അള്ളാഹുവിങ്കൽ നമ്മുടെ പേരിൽ തിന്മയുടെ ഒരു മഹാകൂമ്പാരമായി ഉയർന്നു വന്നേക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, നിസ്സാര കർമ്മങ്ങൾ സൂക്ഷിക്കണം. അതിനായി അള്ളാഹു പ്രത്യേക അന്വേഷകനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തു. നിസ്സാരമെന്ന് കരുതിയ പുണ്യം കൊണ്ടായിരിക്കാം പലരും പരലോകത്ത് രക്ഷപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, ഇത്തഖുൻ നാറ വലൗ ബിശിഖ്ഖി തംറത്തിൻ ഫഇല്ലം യസ്തതി ഫബികലിമത്തിൻ തയ്യിബ. ഒരു തുണ്ട് കാരക്ക ദാനം ചെയ്തോ അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് ഉരിയാടിയോ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷ നേടിക്കൊള്ളുക.
ഒരു സൽക്കർമ്മത്തെയും നിസ്സാരമായി ഗണിക്കരുത്. അത് വെള്ളം ചോദിച്ചവൻ്റെ പാത്രത്തിൽ ഒരു കോരി വെള്ളമൊഴിച്ചു കൊടുക്കുന്നതോ തൻ്റെ സഹോദരനെ പ്രസന്നവദനത്തോട് അഭിമുഖീകരിക്കുന്നതോ ആയിരുന്നാൽ പോലും. ജീവിതത്തിൽ ചെറിയ തെറ്റുകൾ വന്നു പോകുന്നതും ശ്രദ്ധിക്കണം. ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂല് പറഞ്ഞു, അല്ലയോ ആയിഷ, നിസ്സാരമെന്ന് കരുതപ്പെടുന്ന കുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. അള്ളാഹുവിങ്കൽ അവയും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇമാം ഗസാലി പറയുന്നു, ചെറിയ പാപങ്ങൾ വലുതായി മാറും. അവയെ നിസ്സാരമായി കണ്ടാലും സ്ഥിരമായി അവ ചെയ്തുകൊണ്ടിരുന്നാലും ഒരു തെറ്റിനെ അടിമ വലുതായി കാണുമ്പോഴെല്ലാം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ചെറുതാവുന്നു. അതിനെ അടിമ നിസ്സാരമായി കാണുമ്പോഴാവട്ടെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലുതാവുന്നു. കാരണം തെറ്റുകളെ വലുതായി കാണുമ്പോൾ അതിനെ ഹൃദയം വെറുക്കുകയും അതിൽ നിന്ന് അകലുകയും ചെയ്യും. തെറ്റുകളെ ചെറുതായി കാണുമ്പോൾ അതിനോട് ഇണക്കവും അടുപ്പവും ഉണ്ടാകുന്നു. നിസ്സാര പാപങ്ങളെ ചെറുതായി കണ്ടാൽ വിശ്വാസത്തിൽ കലർപ്പുണ്ടാകും. ഈമാന്റെ ഗാംഭീര്യം നഷ്ടപ്പെടും. പ്രവർത്തനങ്ങളിൽ വൈകല്യങ്ങളുണ്ടാകും. സൂര്യന് ഗ്രഹണം ബാധിച്ചതുപോലെ ഗ്രഹണം വളരെ നേരിയതാണെങ്കിലും അതിൻ്റെ അനുരണനം ഭൂമിയിൽ പ്രതിഫലിക്കും. വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പാപത്തിൻ്റെ തോതനുസരിച്ച് കുറയും. അവസാനം ഹൃദയം അള്ളാഹുവിൽ നിന്നും മറയും. ദുന്യാവ് മുഴുവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ മാരകമാണത്. പാപങ്ങൾ കുന്നുകൂടുന്നതോടെ ഒന്നും ഗ്രഹിക്കാനാവാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടും. അതോടെ സകല വിജ്ഞാനവും അവന് വിലക്കപ്പെടും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ കബീറത്തൻ മഅൽ ഇസ്തിഗ്ഫാർ വലാ സഗീറത്തൻ മഅൽ ഇസ്റാർ. പാപമോചനമുണ്ടെങ്കിൽ അത് വലുതല്ലാതാവുന്നു, ഉറച്ചു നിന്നാൽ അത് ചെറുതല്ലാതെയുമായി തീരുന്നു. മാപ്പിരക്കുകയാണെങ്കിൽ ഏത് വൻപാപവും പൊറുക്കപ്പെടുമെന്നും എത്ര ചെറിയ പാപമാണെങ്കിലും മാപ്പിരക്കാതെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാൽ അത് വൻപാപമായി മാറുമെന്നും മനസ്സിലാക്കാൻ പ്രയാസമില്ല. ജാഗ്രത പാലിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒന്നിനെയും നിസ്സാരവൽക്കരിക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.